ഹിന്ദു വർഗീയതയെ തങ്ങളുടെ രാഷ്ട്രീയ വളർച്ചയ്ക്കായി കോൺഗ്രസ് ഉപയോഗിച്ചു തുടങ്ങിയത് മുതൽ കോൺഗ്രസിൻ്റെ പതനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിനെതിരെ തന്നെ അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ ആചാര്യ നരേന്ദ്രദേവ് മത്സരിച്ചപ്പോൾ അന്ന് പരാജയ ഭീതി പൂണ്ട കോൺഗ്രസ് ഒരു ഹിന്ദു സന്യാസിയെ എതിർ സ്ഥാനാർത്ഥിയാക്കി. എന്നിട്ട് ബാബറി മസ്ജിദിൽ വിഗ്രഹം കണ്ടുകിട്ടിയെന്ന പ്രചരണം ആരംഭിച്ചു. അതോടെയാണ് ആധുനിക ഇന്ത്യയിൽ വലിയ വർഗീയ ധ്രുവീകരണമുണ്ടായത്. നരേന്ദ്രദേവിനെ തോൽപ്പിക്കാനായി ഹിന്ദു വർഗീയതയുടെ കാർഡ് സമർത്ഥമായി ഉപയോഗിക്കുകയായിരുന്നു അന്ന് കോൺഗ്രസ്. ആചാര്യ നരേന്ദ്രദേവിനെ പരാജയപ്പെടുത്താൻ കോൺഗ്രസിനെ കൈയയച്ച് സഹായിച്ചത് ഹിന്ദു വർഗീയവാദികളുമായിരുന്നു. പിന്നീട് ഇങ്ങോട്ടും ആ വഴിയിലൂടെയാണ് കോൺഗ്രസ് സഞ്ചരിച്ചത്. പൂട്ടിക്കിടന്ന ബാബറി മസ്ജിദ് സംഘപരിവാറിനായി തുറന്നു കൊടുത്തത് കോൺഗ്രസ്സാണ്. സർ, ജാമിയ മിലിയെ പറ്റി പറഞ്ഞല്ലോ. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അതിന് കാവൽ നിന്ന കാര്യം പറയുന്നത് ഒരു സ്ഥലത്ത് നല്ല ആവേശത്തിൽ പറയുന്നതായിട്ട് കേട്ടു. സർ, അതൊരു കാലം. ഈ ബാബറി മസ്ജിദിൻ്റെ കാലം അന്ന് പ്രധാനമന്ത്രിയായിരുന്നത് നരേന്ദ്ര നരസിംഹറാവു ആണല്ലോ. നരസിംഹറാവു പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ രാജ്യമാകെ രാജ്യമാകെ അദ്ദേഹത്തിന് ബ്ലാങ്ക് ചെക്ക് കൊടുക്കുകയാണ്. എന്തിന്? ബാബറി മസ്ജിദ് തകർക്കാതിരിക്കാൻ ശക്തമായ നടപടി സ്വീകരിക്കാൻ. രാജ്യം ഒന്നാകെ കൊടുത്ത പിന്തുണയായിരുന്നു അത്. ചെറുവിരൽ അനക്കിയോ? സർ, സംഘപരിവാറുകാരാണ് ബാബറി മസ്ജിദ് തകർത്തതെന്നുള്ളത് ശരിയാണ്. പക്ഷെ ആ തകർക്കുന്നതിനുള്ള എല്ലാ അവസരവും ഒരുക്കിയത്, അതിനാവശ്യമായ വഴികൾ ഒരുക്കി കൊടുത്തത്, അവർക്ക് തടസ്സങ്ങൾ ഇല്ലാതെ തകർക്കാൻ സൗകര്യങ്ങളൊരുക്കിയത് നരസിംഹറാവുവിൻ്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെൻറ്റല്ലേ? ഇതല്ലേ നമ്മുടെ അനുഭവം? ഇവിടെ കോൺഗ്രസിൻ്റെ മുഖ്യ മുദ്രാവാക്യം അത് തന്നെ അയോധ്യയുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നല്ലോ ഒരു ഘട്ടത്തിൽ. ഗുജറാത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോകുമ്പോൾ അവിടെ സ്വീകരിക്കുന്ന രീതികൾ എന്തായിരുന്നു? കോൺഗ്രസ് നേതാക്കൾ സ്വീകരിച്ച രീതികൾ സർ, ഇതൊക്കെ ഒരു മൃദു ഹിന്ദുത്വ നിലപാടുകൾക്ക് അനുകൂലമായിട്ടുള്ളതായിരുന്നില്ലേ? ഇപ്പോൾ മധ്യപ്രദേശിൽ, ഉത്തർപ്രദേശിൽ, ഗുജറാത്തിൽ, അങ്ങനെ പലയിടങ്ങളിൽ കോൺഗ്രസ് സ്വീകരിച്ചു വന്ന നയം എന്താണ് എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണല്ലോ. മധ്യപ്രദേശത്തിൽ അധികാരത്തിൽ വന്നപ്പോൾ കോൺഗ്രസിന് ബദലാണ് തങ്ങളെന്ന് അവകാശപ്പെട്ടിരുന്നു കോൺഗ്രസ്. അവിടെ ഗോഹത്യയുടെ പേരിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ദേശീയ സുരക്ഷാ നിയമപ്രകാരം കേസെടുത്തു. ആ കാലത്ത് കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും നിയമസഭാ സാമാജികർ ഒന്നിച്ചു നിന്നാണ് പശുവിനെ രാഷ്ട്രമാതാവായി പ്രഖ്യാപിക്കുന്ന പ്രമേയം പാസാക്കിയത്. ഇതേ കോൺഗ്രസ്സാണ് രാമക്ഷേത്രം പണിയണമെങ്കിൽ തങ്ങൾ അധികാരത്തിൽ വരണം എന്നും പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ നേരത്തെ കോൺഗ്രസ് സ്വീകരിച്ചതും ഇപ്പോഴും ഉപേക്ഷിക്കാൻ തയ്യാറായിട്ടില്ലാത്തതുമായ മൃദുവർഗീയ നിലപാടുകളുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഭാഗമായുള്ള ഒട്ടേറെ കാര്യങ്ങൾ കാണാൻ നമുക്ക് കഴിയും. ഇപ്പോൾ കോൺഗ്രസ് അധികാരത്തിലിരിക്കുന്ന നമ്മുടെ അയൽ സംസ്ഥാനം, അവിടെ യലഹങ്കയിൽ നടന്ന കാര്യം അത് വലിയ തോതിൽ എതിർപ്പുയർത്തിയൊരു വിഷയമാണ് എന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അനധികൃത കയ്യേറ്റം ഒഴിപ്പിച്ചതാണെന്നും കർണാടകയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ കേരള മുഖ്യമന്ത്രി ഇടപെടേണ്ട എന്നൊക്കെ അവിടുത്തെ ഉപമുഖ്യമന്ത്രി പറയുന്നതായിട്ട് കേട്ടു. സർ, ഇവിടെ യോഗി ആദിത്യനാഥിൻ്റെ ഭാഷ ഇത്തരം ഘട്ടങ്ങളിൽ നാം കേട്ടിട്ടുണ്ട്. അതേ രീതിയിലുള്ള സംസാരമായി അത് തോന്നി. ഓർക്കേണ്ടത്, പണ്ട് യോഗി ആദിത്യനാഥ് രാഹുൽ ഗാന്ധിയോട് പറഞ്ഞതും ഇതേ വർത്തമാനമായിരുന്നു.
കർണാടക ഉപമുഖ്യമന്ത്രിയുടെ പരാമർശത്തിന് ഞാനപ്പോൾ മറുപടി പറയാൻ പോയില്ല. ഇരകൾക്ക് നീതി കിട്ടലാണ് മുഖ്യം. രാഷ്ട്രീയ സംവാദത്തിലേക്ക് പോയി വിഷയത്തെ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ കളിയിലേക്ക് ഒതുക്കാനും ഫോക്കസ് മാറ്റാനും ആഗ്രഹിച്ചില്ല. ഒരു കാര്യം ഇവിടെ ശ്രദ്ധിക്കണം. കർണാടകയുടെ ആഭ്യന്തര കാര്യം ഉത്തർപ്രദേശിൻ്റെ ആഭ്യന്തര കാര്യം എന്നൊന്നില്ല. ചൂഷണം അനുഭവിക്കുന്നവർ ആരായാലും അവർ ലോകത്തെ ഏത് കോണിലായാലും അവർക്കൊപ്പം നിൽക്കുക എന്നത് ഞങ്ങളുടെ എന്നത്തെയും നിലപാടാണ്. പലസ്തീനു വേണ്ടി ഞങ്ങൾ ശബ്ദമുയർത്തുന്നത് ആ നിലപാടിൻ്റെ ഭാഗമായാണ്. ക്യൂബയോട് ഐക്യപ്പെടുന്നതും ആ നിലപാട് ഉയർത്തിപ്പിടിക്കുന്നതിൻ്റെ ഭാഗമാണ്. സംഭവം നടന്ന് ഒൻപത് ദിവസം കഴിഞ്ഞിട്ടും കർണാടകയിൽ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്ന അനുഭവം ഉണ്ടായില്ല. എന്നാൽ കേരളത്തിൽ നിന്നും പ്രതിഷേധമുയർന്നപ്പോൾ ദേശീയ മാധ്യമങ്ങൾക്ക് വിഷയം ഏറ്റെടുക്കേണ്ടി വന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കർണാടകയിലെ പ്രതിപക്ഷം ബി ജെ പി ആണല്ലോ, ഈ വിഷയത്തിൽ കോൺഗ്രസിനൊപ്പമായിരുന്നു. യഥാർത്ഥത്തിൽ ബാംഗ്ലൂർ നഗരത്തിലെ റിയൽ എസ്റ്റേറ്റ് താല്പര്യങ്ങൾ അതാണ് ഇക്കാര്യത്തിൽ ഈ രണ്ടു കൂട്ടരെയും ഒരുമിപ്പിച്ചത്. ഇന്ന് വർഗീയത നേരിടുന്നത് ആരാണ്? നമ്മുടെ രാജ്യത്താകെ പരിശോധിച്ചാൽ കോൺഗ്രസ് ആണെന്ന് പറയാൻ കഴിയും. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്നല്ലോ. ബീഹാറിൽ മതേതര ഇടതു പാർട്ടികൾ ഒരുമിച്ചാണ് മത്സരിച്ചത്. അവിടെ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം വേണ്ടത്ര ഉണ്ടായോ? എന്തേ അങ്ങനെ സംഭവിച്ചത്?
ആറ് കോൺഗ്രസ്സുകാർ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു. ഇടതുപക്ഷത്തിൻ്റെ കൂടി വോട്ടോടെയാണ് അവിടെ ജയിച്ചത്. പക്ഷേ പിന്നീട് എന്ത് സംഭവിച്ചു സർ? ആ ആറുപേരും ബി ജെ പിയിൽ ചേർന്നു. ഇപ്പോൾ അവർ എൻ ഡി എ പക്ഷത്താണിപ്പോൾ.
തികച്ചും വസ്തുതാവിരുദ്ധമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ആ ഈ ആറു പേരെയും ഡൽഹിയിൽ കോൺഗ്രസ് പ്രസിഡന്റെയും രാഹുൽ ഗാന്ധിയുടെയും യോഗത്തിൽ നടന്ന മീറ്റിംഗിൽ ഞാൻ അവരെ കണ്ടതാണ്. മാധ്യമങ്ങളിൽ പറയുന്ന കള്ളവാർത്ത മുഖ്യമന്ത്രിയെ പോലൊരാള് അല്ലെങ്കിൽ ആരെഴുതി കൊടുത്താലും അവരത് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. മറ്റത്തൂരിൽ അത് തന്നെയാണ് സാർ. ഞങ്ങളുടെ ഒരു എം എ മെമ്പറും പോയിട്ടില്ല. ഈ ആറ് പേരും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അറിവിലേക്ക് ഞാൻ പറയുന്നു, ഈ ആറ് പേരും കോൺഗ്രസിൽ തന്നെയാണ്, അവർ ഒരിടത്തും പോയിട്ടില്ല. ബി ജെ പിയുടെ പ്രചരണമാണ് എന്ന് അങ്ങേ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഇത് നമ്മുടെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തൊരു കാര്യമാണ്. അങ്ങ് പറഞ്ഞ് ഞാൻ പരിശോധിക്കാം. പക്ഷേ മറ്റത്തൊരു നാടാകെ അംഗീകരിച്ചൊരു കാര്യമാണ്. അത് നിങ്ങളെ നിഷേധം കൊണ്ട് മാത്രം ഇല്ലാതാവില്ല. ഇപ്പോൾ അല്ല, നമ്മളിപ്പം എൻ്റെ സമയം കഴിഞ്ഞിട്ട് ഒൻപത് മിനിറ്റല്ലേ ആയിട്ടുള്ളൂ. നമ്മൾ സമയത്തിൻ്റെ സമയത്തിൻ്റെ ഇരട്ടിയിലധികം എടുത്തവരില്ലേ? അപ്പോൾ ഇനി എനക്കത്ര സമയം കിടക്കുന്നതെന്ന് ആലോചിച്ചാൽ മതി നിങ്ങൾ.